തിരിച്ച് ടൈറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ നിലത്ത് വീണിട്ട് പൊട്ടിപ്പോവും. ഈ അടപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിടാൻ പറ്റൂല. മനസ്സിലായ? അങ്ങനെയൊക്കെ സംഭവിക്കുക. അപ്പോൾ എന്താണ് സംഭവിച്ചത് നമുക്കറിയില്ല. പക്ഷേ ഇത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അവരത് മാറ്റിയിടണം. അപ്പോൾ നമ്മളിവിടെ ചെയ്യണത് രണ്ട് സിലിണ്ടറിന് വെക്കണത്. ഒരെണ്ണം 1054-ന്റെ മുമ്പുണ്ടായ സിലിണ്ടറും രണ്ടാമത്തേത് നമ്മൾ 1354-ന്റെ സിലിണ്ടറിന് നമ്മൾ കൊണ്ടുവന്നേക്കണത് കേട്ടോ. അപ്പോൾ ഇത് 1354-ന്റെ രണ്ടാമത്തെ സിലിണ്ടറായിട്ടാണ് നമ്മൾ കൊടുത്തേക്കണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റ്ലോക്സും ആക്ടിവേറ്റഡ് കാർബണൊക്കെ ഇത്തിരി അധികമുണ്ട്. അപ്പോൾ ഇതിൽ കൊള്ളൂല, ഇതിൽ പോരാതെ വരും. അപ്പോൾ ഇത് സാൻഡ് സിലിണ്ടറായിട്ടും ഇത് അയൺ സിലിണ്ടറായിട്ടും തന്നെയാണ് നിർത്താൻ ഉദ്ദേശിച്ചേക്കണത്. ഇതെടുത്താൽ മതി. ഇതെടുത്തോട്ടെ സാലി. അടുത്തത് നമ്മ ഇടുന്നതേ യാ കാലിഞ്ചിന്റെ സൈലക്സ് ഉണ്ട്. നമ്മ അരയിഞ്ചിന്റെ ഇട്ട് ഇനി കാലിഞ്ചിന്റെ സൈലക്സ് ഉണ്ട് ഇടണം. കോർ സാൻഡ് ഉണ്ടാ. നമ്മൾ രണ്ട് സൈലക്സുകൾ ഇട്ട് കഴിഞ്ഞ് കോർ സാൻഡ് ഉണ്ടോ. കോർ സാൻഡ് കുറച്ചിട്ട് കൊടുക്കുക, ഫൈൻ സാൻഡും കുറച്ചിട്ട് കൊടുക്കുക, ബാക്കി കറ്റ്ലോക്സും ആക്ടിവേറ്റഡ് കാർബണും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് അത് സത്യസന്ധമാവും എന്നുള്ള വിശ്വാസത്തിൽ വിളിച്ചേക്കണത്. സത്യസന്ധമായി ചെയ്യാന്നുള്ളതാണ് നമ്മളെ ദൗത്യം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തത് കറ്റ്ലോക്സ് ഉണ്ടാ. കറ്റ്ലോക്സ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിന് ഇടുന്നത് മെയ്ഡ് ഇൻ ജർമ്മൻ തന്നെയാണ് സാധനം ഉപയോഗിക്കുന്നത്. നമ്മൾ മിക്കയിടത്ത് തന്നെയാണ് ഉപയോഗിക്കാറ്. പിന്നെ നമ്മൾ ഓസ്ട്രേലിയയുടെ DMI 65 എന്നുള്ള ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ പലതും ഉപയോഗിക്കാറുണ്ട് കേട്ടാ. അപ്പോൾ കറ്റ്ലോക്സും ആക്ടിവേറ്റഡ് കാർബണും ഈ ഒരു സിലിണ്ടറിൽ മാത്രമായിട്ടാണ് നമ്മൾ നിറക്കണത് കേട്ടോ. 3 സിലിണ്ടർ വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണത്തിൽ കറ്റ്ലോക്സും ലാസ്റ്റ് വരണേൽ കാർബണും ഫസ്റ്റത്തേൽ സാൻഡും അങ്ങനെയാണ് വരാം. ഇനി മൂന്നെണ്ണം സോഫ്റ്റ്നറും വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തേൽ സാൻഡ്, രണ്ടാമത്തേൽ കറ്റ്ലോക്സ്, മൂന്നാമത്തേൽ കാർബൺ സിലിണ്ടർ, നാലാമത്തത് സോഫ്റ്റ്നർ, ഇങ്ങനെ ഉണ്ടോ വരാം. അപ്പോൾ നമ്മൾ ആക്ടിവേറ്റഡ് കാർബൺ ആണ്. അപ്പോൾ അതിന്റെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നമ്പർ 1 ബ്രാൻഡ് ഉണ്ട് ഇത് സംഭവം. അപ്പോൾ ഇത് ഇടാറുണ്ട്. ഇതിന്റെ പോലെ തന്നെ വേറൊരു കമ്പനിയുടെ വരുന്നുണ്ട് കേട്ടോ. ഓയിൽ ഇത് വളരെ പവർഫുള്ളാക്കി എടുത്തേക്കണ സാധനം കേട്ടോ. ഇത് നമ്മ അരിച്ച് ഈ ചിരട്ടക്കരി ഇട്ട് കഴിഞ്ഞാൽ ഈ പവർ ഉണ്ടാവില്ല. നമ്മ 1 കിലോ ചിരട്ടക്കരി ഇടണത് ഇത് 1 കിലോ ഇടണത് നമ്മ 10-15 കിലോ ഇടണം നമ്മ ഈ ചിരട്ട കരിച്ചാൽ കേട്ടോ. അതല്ലാണ്ട് നമുക്ക് കരിച്ചെടുക്കാൻ പറ്റില്ല. നമുക്ക് കരിച്ചാൽ ചിരട്ടക്കരിയൊക്കെ കിട്ടും, പക്ഷേ ഇതിന്റെ അത്രയും പവർ ഉണ്ടാവില്ല. ഇത് അതിന്റെ കറക്റ്റ് മെഷർമെൻറ്റിൽ പൊടിച്ച് അതേപോലെ തന്നെ കറക്റ്റ് ചൂടിൽ ഇത് കരിച്ചിട്ടൊക്കെ എടുക്കണതാണ്. ഇതിൻ്റെ ബോയിൽ ചെയ്ത് കറക്റ്റ് ബോയിൽ ചെയ്തെടുക്കുന്ന സാധനമായിരുന്നാലും കറക്റ്റ് പവറാണ്. കാർബണുകൾ തന്നെ ഒരുപാട് തരമുണ്ട്. ഇത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വില കൂടുതൽ ഇതിൻ്റെ കാർബൺ നമ്മൾ ഇടണം കേട്ടോ. കാർബണൊക്കെ ഇട്ട് കഴിഞ്ഞ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് അപ്പോൾ കാർബൺ വെള്ളത്തിൽ പൊന്തി കിടക്കണ ഒരു സ്വഭാവമുള്ള ആണ് കാർബൺ. അപ്പോൾ പൊന്തി പോവാതിരിക്കാൻ നല്ല സീറ്റിങ് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൊരു കാലിഞ്ചിൻ്റെ സൈലക്സ് ഒരു 3-4 കപ്പും കൂടി മുകളിൽ കൂടി ഇട്ട് കൊടുക്കണമെങ്കിൽ ബാക്ക് വാഷൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് വാഷിൻ്റെ ഒപ്പം ഇത് പോരൂല. അല്ലെങ്കിൽ ബാക്ക് വാഷൊക്കെ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊക്കെ പുറത്തേക്ക് പോകണതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒരു കവറാവണ രീതിയിൽ എന്ത് ചെയ്യുക, നമുക്കൊരു 3-4 കപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കറക്റ്റ് നമുക്ക് ഏകദേശം 18 ഇഞ്ചോളം ഗ്യാപ്പ് കിട്ടുകയും ചെയ്യും. ഇതെന്താണെന്ന് വെച്ചാലേ ആ ഗ്യാപ്പ് മോട്ടർ ലൈനിലായ കാരണം ഉണ്ടോ നമ്മ 18 ഇഞ്ച് ഗ്യാപ്പ് ഉണ്ട്. അല്ലെങ്കിൽ ഗ്രാവിറ്റി ചെയ്യുമ്പോൾ നമ്മൾ 12 ഇഞ്ചൊക്കെ ഇട്ടാൽ മതി. അത് ടാങ്ക് ഇരിക്കണ ഹൈറ്റിനെ ബേസ് ചെയ്തിരിക്കും നമ്മൾ ഇടുന്ന ഗ്യാപ്പുകൾ കേട്ടോ. ഓക്കെ, അല്ലാണ്ട് എല്ലാത്തിനും ഒരളവല്ല. ടാങ്ക് ഉയരം കുറവാണെങ്കിൽ പ്രഷർ കുറയും. അപ്പോൾ പ്രഷർ കുറയാണ്ടിരിക്കാൻ ഗ്യാപ്പ് കൂടുതലുണ്ട് വരും. ഓക്കെ, അപ്പോൾ എല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ഓരോ ബെഡ് ചെയ്യുമ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് വൈബ്രേറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഒന്ന് അതിൻ്റെ ടോപ്പ് ലെവലൊന്ന് കറക്റ്റ് ലെവലാവാൻ വേണ്ടി കേട്ടോ. ഓക്കെ ഓക്കെ, 17.5 ഇഞ്ച് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രയും നമ്മൾ നിറച്ചിട്ടുണ്ട്. ഇനി നമ്മ സാൻഡ് സിലിണ്ടർ ഉണ്ടോ നിറക്കണത്. നമ്മളിതൊക്കെ കഴുകി നല്ല ക്ലിയർ ആയിട്ട് എടുത്തിട്ടുണ്ട്. അതൊക്കെയാണ്ട ഒരു തരി ഈ അയണിൻ്റെ ഒരംശം പോലും ഇതുമില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ക്ലിയർ ആയിട്ടുണ്ട് ഇത് എടുത്തേക്കുന്നത്. അതേപോലെ ക്ലിയർ ചെയ്ത് ഇങ്ങോട്ട് എപ്പോഴും അത് മിക്കവരും ചെയ്യും, റീഫില്ല് ചെയ്യണവരൊക്കെ ചെയ്യും. എന്നാലും ചെയ്യാത്ത ഇതേപോലെ ചതി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഓക്കെ, ഇതേ മോട്ടർ ഇനി കൊടുക്കുമ്പോൾ നല്ല ഇതിൽ കയറിപ്പോവും. പക്ഷേ ഈ ഇതെടുത്ത് അവർക്ക് തോന്നുന്നു ഗ്രാവിറ്റി ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാലേ പ്രഷർ ഉണ്ടാവില്ല ഈ വെള്ളത്തിന്. ഇവിടെ ഒരെണ്ണം കൂടി ഇടാം കേട്ടോ. അപ്പോൾ ഇതേപോലെ കറക്റ്റ് ഓടണോട്ടാണ്. ഇത് പറഞ്ഞാൽ കൂടുതലായിരുന്നു, അത് അഴിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നി. എന്നാ എന്നിട്ട് ടൈറ്റ് ചെയ്യണ്ട ഉണ്ടാ ഇത്ര ഇതേപോലെ പോകണം. ഇതെന്ന് വെച്ചാൽ അധികം ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല, എന്നാലും ടൈറ്റ് ആകാനും പാടില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഓക്കെയാണ്, അതിലൊന്നും പ്രശ്നമില്ല. പക്ഷേ ഫിൽറ്റർ മുകളിലത്തെ ഉണ്ടായില്ല കേട്ടോ. ഇതാ അപ്പോൾ ഫസ്റ്റ് ഇടുന്നത് ഇതുണ്ടാ, അരഞ്ചിൻ്റെ സൈലക്സ് ഉണ്ടാ. നമ്മ അടുത്ത് കാലിഞ്ചിൻ്റെ സൈലക്സ് ഇട്ടേ. അടുത്തതേ കോർ സാൻഡ് ഇടണം കേട്ടോ. ഓക്കെ, അടുത്തത് ഫൈൻ സാൻഡ് കേട്ടോ. ഓക്കെ, ഈ ഫൈൻ സാൻഡേ ഇട്ടിട്ട് ഏകദേശം ഒരു 18 ഇഞ്ച് ഗ്യാപ്പ് നമ്മൾ ഇടും കേട്ടോ. ഓക്കെ, അതുവരെ ഇത് നിറയ്ക്കണം. 17 ഇഞ്ച് ഇട്ടാണ്ട, 17.5 ഇഞ്ച് കംപ്ലീറ്റ് ഫില്ലിങ് കഴിഞ്ഞിട്ടാ. രണ്ടും നമ്മൾ നിറച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഹെഡ് സെറ്റ് ചെയ്യാം. ഇത് പഴയ മൾട്ടിപോർട്ട് വാൽവ് ഉണ്ടാ. അപ്പോൾ ഇതിന് കണ്ടില്ലേ, ഇത് ഏറ്റവും മുകളിലത്തെ ഡിസ്ക് ഫിൽറ്റർ ഇല്ല. ഇതിൻ്റെ സ്റ്റെയിനർ ഇടാണ്ടാണ് ഇവർ ആ ഡിസ്ക് ഇല്ലാണ്ടാണ് വെച്ചിരുന്നത് കേട്ടോ. വെറുതെ കണ്ട, ശരിക്കും ഇതേപോലെ ഡിസ്ക് ഇട്ടിട്ട് വേണം വെക്കണമെങ്കിൽ കേട്ടോ. കണ്ട, ഇതേപോലെ ഡിസ്ക് ഇട്ടാൽ പോരെ, ഇതേപോലെ ചെറിയ ലൂസും വേണം. അല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇതിൻ്റെ ഉള്ളിൽ മോട്ടർ അടിച്ച് കയറുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ആക്ടിവേറ്റഡ് കാർബണും അതിൻ്റെ മുകളിൽ എന്തൊക്കെ ഉണ്ട് അതൊക്കെ ഈ മുകളിലേക്ക് ടാങ്കിലേക്ക് കയറിപ്പോവും. അതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇതിൽ നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ ആക്ടിവേറ്റഡ് കാർബണും കറ്റലോഗ്സ് ഒന്നും ഉണ്ടായില്ല. ശരിക്കും കറ്റലോഗ്സൊക്കെ കട്ടി പിടിച്ച് കോൺക്രീറ്റ് പോലെ ഇതിൻ്റെ ഉള്ളിൽ നല്ല ടൈറ്റായിട്ട് കിടക്കും. അത് ഇതൊന്നും ഉണ്ടായില്ല. കാരണം ഇത് വെള്ളം അടിച്ചടിച്ച് കുറച്ചിച്ച് കുറച്ചിച്ച് മുകളിൽ കയറി കംപ്ലീറ്റ് തീർന്നു. അതേപോലെ തന്നെ ബാക്ക് വാഷ് ചെയ്തപ്പോഴും അത് കംപ്ലീറ്റ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് റീഫില്ല് ചെയ്യണവരായാലും പുതിയത് വെക്കണവരായാലും ഇതൊക്കെ ഇട്ടിട്ട് വേണം വെക്കണമെങ്കിൽ കേട്ടോ. ഇത് മാത്രമായിട്ട് നമുക്കേ മേടിക്കാൻ കിട്ടില്ല. ഇതൊരു സെറ്റാണ് വരുന്നത്. അപ്പോൾ ഇതൊരു സെറ്റ് മാറ്റേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ വന്നേക്കണത് കേട്ടോ. സാധാരണക്കാരനെ സംബന്ധിച്ച് അതൊരു വലിയ ബാധ്യതയുണ്ട്. ഇതൊക്കെ എക്സ്ട്രാ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ മാറ്റുമെന്ന് പറഞ്ഞാൽ ചിലവ് കൂടുതലല്ലേ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഇത് മാത്രം മാറ്റിയോണ്ട് ഒരു കമ്പനിക്കും ലാഭം ഉണ്ടാവില്ല. ഇനി ഇത് പൊട്ടിപ്പോയതിൻ്റെ പേരിൽ ഇടാൻ പറ്റാണ്ട് മാറ്റിയതാണോന്നറിയില്ല. കാരണം ഇത് പൊട്ടിപ്പോയാൽ പിന്നെ ഇതിടാൻ പറ്റില്ല. അങ്ങനെ സംഭവിച്ചിട്ടുള്ളതായിരിക്കും. അല്ലാണ്ട് ഇത് മാത്രം മാറ്റിയോണ്ട് അവർക്കൊരു ലാഭവും ഇല്ല. ഓക്കെ.